ശശികല ടീച്ചറെ പറയുകയാണ് politicskerala, നിങ്ങളുടെ മനസ്സ് വല്ലാത്തൊരു മനസ്സ് തന്നെ. ചിരിച്ചുകൊണ്ട് പറയുന്നതിൽ വിഷമം തോന്നരുത്. നിങ്ങൾ അപഹാസ്യയായിരിക്കുന്നു ഇപ്പോൾ കേരളത്തിൽ. നിങ്ങൾക്കെന്താണ് പറ്റിയത്? നിങ്ങളുടെ പ്രശ്നം ഹിന്ദുത്വമാണ്. തീവ്ര ഹിന്ദുത്വം നിങ്ങളുടെ തലയ്ക്ക് പിടിച്ചിരിക്കുന്നു. ഒരു പരിധിക്കപ്പുറം തീവ്ര ഹിന്ദുത്വം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നത് എന്താണെന്ന് തീവ്രവാദികൾക്ക് അറിയില്ല. അത് ഏത് മതത്തിൽപ്പെട്ട തീവ്രവാദികൾ ആയാലും. നിങ്ങളിപ്പോൾ രംഗത്ത് വന്നേക്കുന്നത് നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ആരാധകരുടെ ബോച്ചെ ഒരു വലിയൊരു ടാസ്ക് ഏറ്റെടുത്തു. 18 വർഷമായി സൗദിയിൽ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാൻ ബോച്ചയുടെ നേതൃത്വത്തിൽ ശ്രമം തുടങ്ങി. അത് വിജയകരമായി മാറുകയും ചെയ്തു. 34 കോടി ദയാധനം കൊടുത്താൽ അബ്ദുൾ റഹീം മോചിക്കപ്പെടും. 18 വർഷമായി ജയിലിൽ കിടക്കുന്ന വ്യക്തിയാണ്, സൗദിയിലെ ജയിലിൽ കിടക്കുന്ന വ്യക്തിയാണ്. സൗദിയിലെ ജയിലിൽ കിടക്കുന്ന വ്യക്തിയെ മോചിപ്പിക്കാൻ ബോച്ചയുടെ നേതൃത്വത്തിൽ തീരുമാനമെടുക്കുന്നു. അവർ ആ തീരുമാനം നടപ്പാക്കുന്നു. അപ്പോഴാണ് ശശികല ടീച്ചറുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ശശികല ടീച്ചർ ഇങ്ങനെയാണ്: മുസ്ലിങ്ങളെ ശശികല ടീച്ചർക്ക് കണ്ടുകൂടാ, കണ്ണടച്ച് കളയാം. മുസ്ലിങ്ങളെ ശശികല ടീച്ചർക്ക് വെറുപ്പാണ്, തുപ്പിക്കളയാം. മുസ്ലിങ്ങളെ ശശികല ടീച്ചർക്ക് ഒട്ടും ഇഷ്ടമില്ല, മുഖം മറച്ച് കളയാം. ഇങ്ങനെയൊക്കെ ചെയ്യാം ശശികല ടീച്ചർക്ക്. പക്ഷേ മുസ്ലിങ്ങൾ മനുഷ്യരാണ് ശശികല ടീച്ചറെ. അവരുടെയും നിങ്ങളുടെയും ചോരയിൽ ഒഴുകുന്ന രക്തത്തിൻ്റെ നിറം ചുവപ്പാണ് ശശികല ടീച്ചറെ. അത് പ്രിയപ്പെട്ട ടീച്ചർ മനസ്സിലാക്കിയില്ല. എന്തായാലും അബ്ദുൾ റഹീമിൻ്റെ മോചനത്തിന് വേണ്ടി 34 കോടി രൂപ നമ്മുടെ ബോച്ചയുടെ നേതൃത്വത്തിൽ സമാഹരിച്ചതിന് പിന്നാലെ നിങ്ങളുടെ, അല്ലെങ്കിൽ സമാഹരിക്കാൻ അവർ പെടാപ്പാട് പെടുന്നതിന് പിന്നാലെ നിങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നു. ഇതൊക്കെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കൊടുത്തൂടെ എന്നൊക്കെയാണ് നിങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. അബ്ദുൾ റഹീം ഒരു മനുഷ്യനാണ്, 18 വർഷമായി ജയിലിൽ കഴിയുന്ന മനുഷ്യനാണ് അന്യനാട്ടിൽ. അയാൾ ചെയ്യാത്ത കുറ്റത്തിനാണ് ജയിലിൽ കഴിയുന്നത് എന്ന വിവരം പ്രശസ്തമാണ്, സോഷ്യൽ മീഡിയ വഴിയൊക്കെ പ്രശസ്തമാണ്. സൗദി അറേബ്യയിലെ ജയിലുകൾ എന്ന് പറയുന്നത് കേരളത്തിലെ ജയിലുകൾ പോലെയല്ല. കുറച്ചൊക്കെ കടുപ്പമേറിയ ശിക്ഷാവിധികൾ നിലനിൽക്കുന്ന ജയിലുകളാണ് സൗദി അറേബ്യയിലെ ജയിലുകൾ. അതിലൊന്നിലാണ് നമ്മുടെ അബ്ദുൾ റഹീം കഴിയുന്നത്. അദ്ദേഹത്തിന് ദയാധനം കൊടുക്കാനാണ് ബോബി ചെമ്മണ്ണൂരും ടീമും ഇറങ്ങിയത്. അതിനെപ്പോലും തുരങ്കം വയ്ക്കുന്ന രീതിയിൽ നിങ്ങൾ മത തീവ്രവാദം പറഞ്ഞാൽ നിങ്ങളെ അംഗീകരിക്കാൻ ചിന്തിക്കുന്നവർക്ക് പറ്റില്ല ശശികല ടീച്ചറെ. നിങ്ങളെവിടെ പ്രസംഗിച്ചാലും നിങ്ങൾ പറയും ഹിന്ദുത്വം, മതതീവ്രവാദം, മുസ്ലിം വിരുദ്ധത.
ഇതൊക്കെ നിങ്ങൾ പറയും. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും നിങ്ങളുടെ അജണ്ടയാണ്. ഇതൊക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടന്നോളൂ. പക്ഷേ ഒരു ജീവനെ രക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. 18 വർഷം ജയിൽ കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയ കാലയളവാണ്. ആ കാലയളവ് ആ മനുഷ്യൻ്റെ ജീവിതത്തിലെ സുവർണ നിമിഷങ്ങൾ നഷ്ടപ്പെടുത്തുന്ന കാലയളവാണ്. ആ മനുഷ്യനെ രക്ഷപ്പെടുത്തേണ്ടത് കേരളീയരുടെ ആവശ്യമാണ്. ബോബി ചെമ്മണ്ണൂർ അതിനുവേണ്ടി ഇറങ്ങി. ബോബി ചെമ്മണ്ണൂർ അതിനുവേണ്ടി ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തെ കുരിശിൽ തറയ്ക്കരുത് ശശികല ടീച്ചറെ. അദ്ദേഹത്തിന് പിന്നിൽ നിന്ന് സഹായിച്ചവരെ കുരിശിൽ തറയ്ക്കരുത്. അതൊക്കെ മോശമാണ്. നിങ്ങൾ കേരളത്തിൽ വർഗീയ വിഷം വിളമ്പുന്ന ഒരു സ്ത്രീയാണ്. നിങ്ങൾ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലുടനീളം വർഗീയ വിഷം വിളമ്പിക്കൊണ്ട് നടക്കുന്നു. കുറേ പേർ നിങ്ങളെ കൈയടിച്ചേക്കാം, പക്ഷേ ഒരുപാട് പേർ നിങ്ങളെ എതിർക്കുന്നുണ്ട്. നിങ്ങളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ മുഖം ചുളിക്കുന്ന ഒരുപാട് മതേതര വിശ്വാസികൾ കേരളത്തിലുണ്ട്. അബ്ദുൾ റഹീമിൻ്റെ മോചനം സാധ്യമാകട്ടെ. ശശികല ടീച്ചറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അർഹിക്കുന്ന അവജ്ഞയോടെ കേരളീയർ തള്ളിക്കളയുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് Politics Kerala ഈ സ്റ്റോറി അവസാനിപ്പിക്കുന്നു.